ഇന്നത്തെ വീഡിയോ നമ്മൾ റീറ്റൈനേഴ്സിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ സാധാരണഗതിയിൽ റീറ്റൈനേഴ്സ് എന്താണെന്ന് അങ്ങനെ ആർക്കും അറിയില്ല. പക്ഷെ പല്ലിൽ കമ്പി ഇട്ട് കഴിഞ്ഞവർക്ക് റീറ്റൈനർ എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ടോപ്പിക് ഈ റീറ്റൈനറിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മൾ പല്ല് കമ്പി ഇട്ടതിന് ശേഷം ഈ കമ്പി നമ്മൾ ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീറ്റൈനർ ഇടുന്നത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ റീറ്റൈനർ ഇടുന്നത് നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യമാണ്. കമ്പി ചെയ്തിട്ടുണ്ടോ, മീൻസ് കമ്പി ഇട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടോ, അത് ഊരി കഴിഞ്ഞ ഉടനെ റീറ്റൈനർ ചെയ്യുന്നത് ഒരു മസ്റ്റാണ്. കാരണം നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്. കാരണം നമ്മളൊരു ഫോഴ്സ് നമ്മൾ ഒരു വസ്തുവിൽ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ന്യൂട്ടൺസിൻ്റെ ലോ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുള്ളതാണ്. ആ ഒരു ഇത് തന്നെയാണ് ഇവിടെയും നമുക്ക് അപ്ലിക്കബിൾ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ റീറ്റൈനർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പല ടൈപ്പ് റീറ്റൈനേഴ്സ് ഉണ്ട്. അതിൽ നമ്മൾ എല്ലാവരും മെയിനായിട്ട് കണ്ടിട്ടുള്ളത് റിമൂവബിൾ ആയിട്ടുള്ള ഒറ്റ കമ്പിയാണ് നമ്മൾ മെയിനായിട്ട് ഈ റീറ്റൈനറാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. പക്ഷേ ഇത് കൂടാതെ നമ്മൾക്ക് പുതിയ തരത്തിലുള്ള വളരെ സുതാര്യമായി നമ്മൾക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന റിട്ടൈനേഴ്സും ഉണ്ട്. അതാണ് ക്ലിയർ റീറ്റൈനർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ക്ലിയർ റീറ്റൈനർ ഇട്ടിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഉപകാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വായിൽ വെച്ചിട്ടുണ്ട് എന്നുള്ളത് ആരും അറിയാൻ പോകുന്നത് അല്ല. പിന്നെ നമുക്ക് എടുത്ത് ക്ലീൻ ചെയ്യാനും ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പറ്റുന്നതാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫിക്സഡ് ആയിട്ടുള്ള റീറ്റൈനർ. അപ്പോൾ നമ്മളിപ്പോൾ റിമൂവബിൾ പറഞ്ഞു, ക്ലിയർ റീറ്റൈനർ പറഞ്ഞു, ഇനി ഫിക്സഡ് ആയിട്ടുള്ള റീറ്റൈനേഴ്സും ഉണ്ട്. ഈ ഫിക്സഡ് ആയിട്ടുള്ള റീറ്റൈനേഴ്സ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇപ്പോൾ കൂടുതലായിട്ട് പൊങ്ങിയ പല്ലുകൾ അത് നമ്മൾ താഴ്ത്തി കൊണ്ടുവന്ന് പിന്നെയും പെട്ടെന്ന് അത് തിരിച്ച് പൊങ്ങാനുള്ള ചാൻസ് ഉള്ളവരുടെ വായിലും, പിന്നെ നടുക്ക് രണ്ട് പല്ലിൻ്റെ ഇടയിൽ നടുക്കൊക്കെ വലിയ ഗ്യാപ്പ് ഉള്ളവർക്കും, പിന്നെ നമ്മൾക്ക് ക്രൗഡിങ് നല്ല നിന്ന് കൂടി കലർന്നിരുന്ന പല്ലുകളൊക്കെ കറക്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നവരിലൊക്കെയാണ് നമ്മൾ ഈ ഫിക്സഡ് ആയിട്ടുള്ള റീറ്റൈനർ പൊതുവെ വെച്ച് കൊടുക്കാറ്. അപ്പോൾ ഈ ഫിക്സഡ് റീറ്റൈനർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മെറ്റലിൻ്റെ ഒരു കമ്പി നമ്മൾ എടുത്തിട്ട്, അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം ഗ്ലാസ് ഫൈബേഴ്സ് ഒക്കെ വെച്ചിട്ട് പല്ലിൻ്റെ മീൻസ് അടുത്തൂടെ എന്ന് പറഞ്ഞാൽ പല്ലിൻ്റെ പുറകു വശത്തൂടെ നമ്മൾ നാനോ സെറാമിക് അല്ലെങ്കിൽ കോമ്പോസിറ്റ് വെച്ച് സ്പ്ലിൻ്റ് ചെയ്ത് വെക്കുന്ന, ഇതെല്ലാം കൂടെ കൂടി സ്പ്ലിൻ്റ് ചെയ്ത് വെക്കുന്ന രീതിയാണ് നമ്മൾ ഈ ഫിക്സഡ് ആയിട്ടുള്ള റീറ്റൈനർ കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഫിക്സഡ് റീറ്റൈനർ നമ്മൾ ആർക്കാണ് ഇത് കൂടുതലായിട്ട് കൊടുക്കുന്നതെന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഫിക്സഡ് റീറ്റൈനർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ അഴുക്കൊക്കെ ധാരാളം പെട്ടെന്ന് ഉണ്ടാവുന്നവർക്ക് ക്ലീൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടാവുന്നതാണ്. അതേപോലെ ഈ ക്ലീൻ ചെയ്യാനായിട്ട് മടിയുള്ളവർക്കും ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ട് ഉള്ളവർക്കും അഴുക്കുകൾ കൂടുന്നതും കേട് ധാരാളമായിട്ട് അവരിൽ വരുന്നവർക്ക് ഒക്കെ ഈ ഫിക്സഡ് റീറ്റൈനർ കൊടുക്കാതിരിക്കുന്നത് ആണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇങ്ങനെ പല ടൈപ്പുള്ള റിട്ടൈനേഴ്സ് ഉണ്ട്. അത് പേഷ്യൻറ്റിൻ്റെയും അവരുടെ ഓരോരുത്തരുടെ ഹാബിറ്റും പല്ലിൻ്റെ ഘടനയും അനുസരിച്ചാണ് ഡോക്ടേഴ്സ് ഓരോ റിട്ടൈനേഴ്സ് ഓരോരുത്തർക്ക് കൊടുക്കുന്നത്. അപ്പോൾ ചിലർ വന്നിട്ട് പറയും, ഇന്നലെ തന്നെ ഒരു കമ്പിയിട്ട പേഷ്യൻ്റ് ഊരി കഴിഞ്ഞിട്ട് ആ പേഷ്യൻറ്റിന് ക്ലിയർ റീറ്റെയ്നർ തന്നെ വേണം. ഇങ്ങനെ നമ്മൾ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം, പക്ഷേ നിങ്ങളുടെ വായും കൂടെ നോക്കിയിട്ട് ഡോക്ടേഴ്സ് ഏതാണോ നിങ്ങൾക്ക് ഉചിതമായിട്ട് ഉള്ള റീറ്റെയ്നർ, ആ റീറ്റെയ്നർ ആയിരിക്കും നിങ്ങൾക്ക് വെച്ച് തരുന്നത്. പിന്നെ തന്നെ ഫിക്സഡ് റിട്ടൈനറിൻ്റെ കാര്യവും ഞാൻ അതിൻ്റെ ദോഷവശങ്ങളും പറഞ്ഞു തന്നു. പിന്നെ അപ്പോൾ ഏറ്റവും നല്ലത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഓരോരുത്തരുടെ വായ അനുസരിച്ചിട്ട് ഓരോരുത്തരുടെ ഹാബിറ്റും അനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് തീരുമാനിക്കുന്നത്. പിന്നെ removable retainer ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഒറ്റക്കമ്പി പോലെയുള്ളതാണെന്നുണ്ടെങ്കിലും അത് നമ്മൾക്ക് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്, ഫുഡ് കഴിക്കാനൊക്കെ എടുക്കാനായിട്ട്, ക്ലീൻ ചെയ്യാനൊക്കെ എടുക്കാനായിട്ട് നല്ല പ്രോപ്പറായിട്ടുള്ള ഒരു ഓറൽ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒറ്റക്കമ്പി പോലുള്ളതും ഈ ക്ലിയർ റിട്ടൈനർ ഉള്ളതും നമ്മൾക്ക് സഹായിക്കും. ഫിക്സഡ് റിട്ടൈനർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും നല്ല ഗുണങ്ങൾ ഉണ്ട്. നമ്മൾക്ക് ഇങ്ങനെ ഓരോ വട്ടം ഇങ്ങനെ എടുത്ത് ഊരി വാഷ് ചെയ്യൊന്നും വേണ്ട. പക്ഷേ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പ്രോപ്പർ ക്ലീനിങ് മസ്റ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് റീറ്റൈനറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ പറയാനുള്ളത്, കമ്പി ഇട്ടതിന് ശേഷം റീറ്റൈനർ മസ്റ്റാണ്. അല്ലെങ്കിൽ നമ്മൾ ഒരു ഫോഴ്സ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനെയൊക്കെ എല്ലാത്തിനും ഒരുമിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞാലും അതിന് ആ ഒരു ഫോഴ്സ് മാറ്റി കഴിയുമ്പോൾ അതിന് തിരിച്ച് ഈക്വലായിട്ട് ഉള്ള ഒരു റിയാക്ഷൻ ഉണ്ടായി അത് പിന്നെയും പഴയ പോലെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റീറ്റൈനർ വെക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.